ഹലോ, അസ്സലാമു അലൈക്കും. H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മസ്ലിൻ്റെ ചുരിദാർ ബിറ്റും ഒരു പിന്നെ ചുരിദാറുമാണ് കേട്ടോ കാണിക്കണത്. നല്ല ഭംഗിയുള്ളൊരു അടിപൊളി ചുരിദാറാണ് കാണിക്കണത്. അതിന് മുന്നേ ഇന്നത്തെ വീഡിയോക്കും ഒരു ഗിവ് അവേ ഉണ്ട്. അപ്പോൾ എന്താ നിങ്ങൾ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. അഞ്ചാൾക്ക് ഷെയർ ചെയ്യുക, അഞ്ചാൾക്കോ ഗ്രൂപ്പിൽ എങ്ങനെയായാലും കുഴപ്പമില്ല, അഞ്ചാൾക്ക് ഷെയർ ചെയ്യുക. പിന്നെ അതേമാതിരി നിങ്ങൾ ഇതിടുക, സ്റ്റാറ്റസ് ഇടുക. എന്നിട്ട് അതിൻ്റെ വ്യൂ ഇന്നിപ്പം ഞാൻ ഈ വീഡിയോ ഇടുന്ന എപ്പോഴാണ്, അവിടുന്ന് ഒരു പത്ത് മണിക്കൂർ ആ വീഡിയോ ഇടുന്ന സമയത്തിന് ഞാൻ കമൻ്റാക്കി പിൻ ചെയ്തോളാം. ആ സമയത്തിൽ ഒരു പത്ത് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂർ ആ ഒരു സമയത്തിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരെ മാത്രമേ ഞാൻ തിരഞ്ഞെടുക്കുള്ളൂ. അപ്പോൾ എന്താ സമ്മാനം വെച്ചാൽ ഈ ഒരു ത്രീ പീസാണ്. നമ്മൾ ഓരോ പീസൊക്കെ ബാക്കിയാവണതാണ്, അതുകൊണ്ട് ഇതിൻ്റെ സൈസൊന്നും വേറെ ചോദിക്കരുത്.
ഇല്ല, ത്രീ എക്സ് എൽ ഉണ്ട് ഇത്.
അത് ത്രീ എക്സ് എൽ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ത്രീ പീസാണ്. അപ്പോൾ നമ്മളിതിപ്പോൾ ഒരു പീസായപ്പോൾ ഓഫറിന് കൊടുക്കാമെന്ന് വിചാരിച്ചില്ല, ഓഫറിന് ഇടാൻ വെച്ചതായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ എന്തായാലും ഗിവ് അവേ കൊടുക്കാമെന്ന് വിചാരിച്ചു. അടിപൊളി ത്രീ പീസാട്ടോ.
ഇതാണ് അപ്പോൾ ഗിഫ്റ്റ് കൊടുക്കുന്നത് അല്ലേ?
ആ അതാണ് ഗിഫ്റ്റ് തരുന്നത്. നല്ല ക്ലോത്താട്ടോ, ഒരു എണ്ണൂറ്റി സംതിങ് ആ ആ ഒരു റേറ്റ് വരുന്ന ഐറ്റംസാണ്.
ഷോള് ഇനിയിപ്പോൾ ഷോളായിട്ട് വേണമെങ്കിൽ ടോപ്പ് അടിക്കാം.
ഇതാണ് നമ്മൾ കൊടുക്കുന്നത്, ഈ ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്തോളി. പിന്നെ കമൻറ്റ് ചെയ്ത് സ്ക്രീൻ കമൻറ്റ് ചെയ്ത സ്ക്രീൻഷോട്ടും ഷെയർ ചെയ്ത സ്ക്രീൻഷോട്ടും പിന്നെ അതേപോലെ സ്റ്റാറ്റസ് ഇട്ട സ്ക്രീൻഷോട്ടും നമുക്ക് അയച്ചു തന്നാൽ മതി. അയക്കേണ്ട നമ്പർ നമ്മൾ ഓർഡർ ചെയ്യുന്ന നമ്പറല്ല, മറ്റേ നമ്പർക്ക് അയച്ചാൽ മതി. അതിന് ഫസ്റ്റ് തന്നെ ഞാൻ ആ നമ്പർ കൊടുക്കും, ഗീവ് എവേൻ്റെ നമ്പർ എന്ന് പറഞ്ഞിട്ട്. ഓർഡർ ചെയ്യുന്ന നമ്പർക്ക് അയക്കണ്ട, ഗീവ് എവേൻ്റെ നമ്പർക്ക് തന്നെ അയക്കുക. കാരണം ഓർഡർ ചെയ്യുന്ന നമ്പറിലാവുമ്പോൾ എഴുതി വെക്കൂല, ആ മറ്റേ നമ്പറിലാവുമ്പോഴാണ് എഴുതി വെക്കുക. ഞാൻ അത് കടയിലാവും, അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ എഴുതി വെക്കൂല. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്ത് നമ്മൾ ചുരിദാർ കാണിക്കാം കേട്ടോ. ഇതാണ് ചുരിദാർ വരുന്നത്. നല്ല ഭംഗിയുള്ള ചുരിദാറാണ്. ഇതാ ഫ്രണ്ടിലൊക്കെ ഈ ഒരു ഇതാ കണ്ട നല്ല ഡബിൾ എക്സ് എൽ.
ഡബിൾ എക്സ് എല്ലാം.
ആ അപ്പോൾ ഇത് എക്സ് എൽ ഡബിൾ എക്സ് എൽ അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യത്. ഹാൻഡ് വർക്കാണ് വരുന്നത്. എന്താ ഇത് ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്. ഇത് മെറ്റീരിയൽ നല്ല അടിപൊളി മെറ്റീരിയൽ, സിൽക്ക് മെറ്റീരിയൽ കേട്ടോ. മെറ്റീരിയൽ ക്വാളിറ്റിക്ക് അനുസരിച്ചാവും റേറ്റ്, പിന്നെ വർക്കിനനുസരിച്ച്. നമ്മൾ ജോർജറ്റ് ഷിഫോണിൻ്റെ ഒന്നും ആ ഒരു ലുക്കല്ല, ഇത് നല്ല മെറ്റീരിയലാണ് കേട്ടോ. പാൻറ്റും സെയിം ഈ ഒരു മെറ്റീരിയൽ തന്നെയാണ് കണ്ടോ, നല്ല അടിപൊളി മെറ്റീരിയൽ. മെറ്റീരിയലിൻ്റെ അടുത്ത് കൊടുക്കുന്നു, ഇത് സിൽക്ക് മെറ്റീരിയലാണ് കേട്ടോ. അടിപൊളി ഒരു സിൽക്ക് മെറ്റീരിയലാണ്. ഷോളിലും ഹാൻഡ് വർക്കാണ് ഫുള്ളായിട്ട് ഇങ്ങോട്ട് ഫുള്ളായിട്ട് ബീഡ്സ് വർക്കും കൊടുത്തിട്ട് ഹാൻഡ് വർക്കാണ്. നമ്മൾ ചെയ്യിപ്പിക്കൊക്കെ ചെയ്യൂലേ, കസ്റ്റമൈസ് ചെയ്യിക്കണ ഒരു ലുക്കിലാണ് ഇതിൻ്റെ ഷോളിൻ്റെ വർക്ക് ഫുള്ള് കൊടുത്തിട്ടുള്ളത്. രണ്ട് സൈഡിലും സ്കാലപ്പായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത പീസ് കളറ് കാണാം.
ഇതാണ് അടുത്ത കളറ്. നല്ല ഭംഗിയുള്ള കളേഴ്സ് കേട്ടോ. ഇതിൻ്റെ ഒരു മെറ്റീരിയൽ നല്ലൊരു ക്വാളിറ്റി എടുത്ത് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ഒരു ക്വാളിറ്റി. ഷോൾ ഇതാ, ഷോളിലും ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ഞാൻ ഇനി നീർത്തണില്ല കേട്ടോ ഷോളും പാൻറ്റൊന്നും. കളറാണ്, നല്ലൊരു പീക്കോക്ക് ഗ്രീനാണ് കേട്ടോ. നല്ല ഗ്രീനാണ്,
ഇത് പീക്കോ ഗ്രീനാണ് കേട്ടോ. അതിൽ മാറ്റണ്ടേ.
ഗ്രീനാണ്, നല്ല ഗ്രീനാണ്, നല്ലോണം ഗ്രീനാണ്. കണ്ടോ പാൻറ്റ് ഷോ ഷോളിലൊക്കെ ഈ ഒരു ബീഡ്സ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, രണ്ട് സൈഡിൽ ഫുള്ളായിട്ട്. അടുത്ത കളർ ഇതാണ്, ഈ ഒരു കളർ ഇതാ, നല്ല ഭംഗിയുള്ളൊരു കളർ. ഇതൊക്കെ ലുക്ക്. ഇപ്പോൾ കല്യാണങ്ങൾക്കൊക്കെ അധികം ഈ ഒരു കളറിലാണ് ഡ്രസ് കോഡ് വരുന്നത്. ഇത് പാൻറ്റാണ്, ഷോൾ ഇതാ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ഫ്രീ ഷിപ്പിംഗ് ആണ്. നമ്മൾ അപ്പോൾ ഇതിൽ വില കുറഞ്ഞ് കിട്ടും. നമ്മളിവിടെ തൊള്ളായിരം എണ്ണൂറ് മുതൽ ചുരിദാർ കൊടുക്കുന്നുണ്ട്. നല്ല പാർട്ടി വെയർ ചുരിദാർ നമ്മൾ ഓഫറായിട്ടൊക്കെ ഇടാറുണ്ട്. അപ്പോൾ പല മെറ്റീരിയലും അതിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചാവും ചുരിദാർ വരിക കേട്ടോ. ഇനി കാണിക്കാനുള്ളത് മസ്ലിൻ ബിറ്റാണ്. ഇന്നലെയൊക്കെ നമ്മൾ ഓഫറിന് ബിറ്റ് ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ലൈക്കും കമൻറ്റും ഉറപ്പായിട്ടും ചെയ്യണം. പിന്നെ എന്തൊരു പുതിയൊരു ഫീച്ചർ വന്നിട്ടുണ്ട്, എന്താ പറയാ അത് അപ്പോൾ ഇത് പ്യുവർ മസ്ലിനിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഒരു five X L six X L വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. Five X L six X L വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാം. സെവൻ എക്സ് എൽ ചിലപ്പോൾ പറ്റും, കാരണം സിക്സ് എങ്ങനെയായാലും പറ്റും. ഇത് ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഇതാ ത്രെഡ് വർക്കാണ്, ഇതൊരു വീനക്കാണ് വരുന്നത്. ഇത് പ്യുവർ മസ്ലിനാണ്, നല്ല ക്ലോത്താണ് മസ്ലിൻ സിൽക്കിൽ. പിന്നെ ഇതിൻ്റെ സ്ലീവ് ഇങ്ങനെ ഇതാ ഇതുപോലെ അടിയിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫൈവ് എക്സ് എല്ലൊക്കെ ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം. ബാക്ക് പാർട്ട് ഇതാ ഇതിങ്ങനെയാണ് വരുന്നത് കണ്ട, നല്ല പ്യുവർ മസ്ലിനാണ്. നെക്ക് ഭാഗത്ത് മാത്രം ഇത് കൊടുത്തിട്ടുള്ളൂ. ഇതും പ്യുവറാണ്, മസ്ലിൻ തന്നെയാണ്. ഷോള് നല്ല പ്യുവർ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷോള്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത കളേഴ്സാണ് തൈ വരുന്നത്. എന്താ നല്ല ഭംഗിയുള്ള കളറാണ്. Five X L six X L ഒക്കെ പറ്റും. കാരണം ഇതിൻ്റെ സ്ലീവ് അടിയിലായതുകൊണ്ട് തന്നെ നമുക്ക് സൈഡിൽ നിന്നൊന്നും പോവാനില്ല. ഒരു ത്രീ ഫോർത്ത് സ്ലീവേ കിട്ടുള്ളൂ കേട്ടോ, ഒരു ഫുൾ സ്ലീവ് കിട്ടൂല. ത്രീ ഫോർത്ത് ഒരു ഇത്രം സ്ലീവൊക്കെ കിട്ടും. പാൻറ്റ് ഇതാ, ഷോൾ ഇതാ. പാൻറ്റിൻ്റെ ഗ്ലേസിങ് നല്ല അടിപൊളി ഗ്ലേസിങ് ഉള്ളൊരു പാൻറ്റ്. ഷോൾ ഇതാ, ഷോൾ ഞാൻ ഫുള്ളായിട്ട് എല്ലാത്തിനും നിർത്തി കാണിക്കണം കേട്ടോ. അപ്പോൾ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഫ്രീ ഷിപ്പിംഗ് ആണ്.
കണ്ടാ കളർ ഈ ഒരു കളറാണ്. നല്ല പ്യുവർ മസ്ലിനാണ്, മസ്ലിൻ സിൽക്കാണ്. നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയൽ ആട്ടോ. അങ്ങനെ കാണുമ്പോൾ ആ മെറ്റീരിയൽ ക്വാളിറ്റി അറിയില്ല, നല്ല മെറ്റീരിയലാണ്. ഇത് സ്ലീവ് ആട്ടോ ഈ കാണിക്കുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പം നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം ഇന്നത്തെ ഗിവ് അവേ ഞാൻ പറഞ്ഞില്ല, അത് നിങ്ങൾ പെട്ടെന്ന് ഈ ഒരു ഗിവ് ഇതിന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു വീഡിയോക്കാണ്, അല്ലാതെ പത്ത് വീഡിയോക്കല്ല, പത്ത് വീഡിയോക്കുള്ള നമ്മൾ വേറെ ചെയ്യേണ്ട, അത് നിങ്ങൾ കമൻറ്റ് ചെയ്തോളി. ഇത് ഈ വീഡിയോക്ക് മാത്രം നമ്മൾ കൊടുക്കണ ഒരു ഗിവ് അവേ ആണ്. അഞ്ചാൾക്ക് ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, പിന്നെ ലൈക്ക് അടിക്കട്ടെ കമൻറ്റ് ചെയ്യണതിൻ്റെ കൂട്ടത്തിൽ. അതേപോലെ ഒന്ന് സ്റ്റാറ്റസ് ഇട്ടിട്ട് അതിൻ്റെ ഇത്ര വ്യൂ എന്നൊന്നുമില്ല, അതിൻ്റെ വ്യൂ ഈ ഈ നമ്മളെ വീഡിയോ കണ്ടേക്ക് സ്റ്റാറ്റസ് ഇടണം. അതിൻ്റെ വ്യൂ ഞാൻ പറഞ്ഞ സമയം വരെ ഞാൻ ആ വീഡിയോൻ്റെ അടിയിൽ പിൻ ചെയ്തേക്കാം, എത്ര മണിക്കൂർ അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.